ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 25-ാം സങ്കീർത്തനം 14-ാം വാക്യം: യഹോവയുടെ സഖിത്വം തന്റെ ഭക്തന്മാർക്കുണ്ടാകും, അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു. The secret of the Lord is with those who fear Him, and He will show them His covenant. 25-ാം സങ്കീർത്തനം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭവന കൂദാശയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഈ സങ്കീർത്തനം ദൈവത്തിന്റെ സ്നേഹിതരായിത്തീരുന്നതിനെപ്പറ്റി, ദൈവത്തിന്റെ സഖിത്വം അനുഭവിക്കുന്നതിനെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഭക്തന്മാർക്ക്, ദൈവത്തെ ഭയപ്പെടുന്നവർക്ക്, ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ദൈവീക സഖിത്വം ലഭിക്കും എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. സോദ് എന്ന് പറയുന്ന എബ്രായ പദം, രാസ രഹസ്യം എന്നൊക്കെ നമ്മൾ പറയുന്ന സുറിയാനി പദം, ഈ രണ്ട് പദങ്ങൾ അതാണ് സഖിത്വം എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹിത പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ നമുക്കിടയാണമെങ്കിൽ ദൈവത്തോടുള്ള അനുസരണവും ഭക്തിയും ഭയവും ഒക്കെ നമുക്കുണ്ടാകണം. ഏദന്റെ തോട്ടത്തിൽ ആദമും ഹവ്വയും ദൈവത്തിന്റെ സഖിത്വം നേടിയവരായിരുന്നു. ദൈവം അവരോടൊപ്പം നടക്കുകയും അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്തത് നാം വായിക്കുന്നുണ്ട്. അവൻ തന്റെ നിയമം അവരെ അറിയിച്ചു, പക്ഷെ അവർ അതനുസരിച്ചില്ല. അതുകൊണ്ട് തന്നെ അവന്റെ സഖിത്വത്തിൽ നിന്ന് അവർ പുറത്തുപോയി. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതയാത്രകളിൽ നാം ദൈവീക കൽപ്പനകളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ദൈവത്തിന്റെ സഖിത്വം അനുഭവിക്കുവാനായിട്ട് ഇടയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ഭാഗത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ വഴികൾ എന്നെ അറിയിക്കണം, നിന്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണം. പുതിയൊരു ഭവനം വെച്ച് ആ ഭവനത്തിലേക്ക് താമസം ആരംഭിക്കുമ്പോൾ പിതാക്കന്മാർ നമുക്ക് കൈമാറി നൽകുന്ന ഉപദേശവും കുക്കിലിലൂടെ ഇത് തന്നെയാണ്. ദൈവമേ, നിന്റെ കൽപ്പനകളെ ആചരിക്കുവാനും നിന്റെ വഴികൾ അറിയുവാനും അതിൽ കൂടെ നടക്കുവാനും ഞങ്ങൾക്കിടയാകണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ദൈവത്തിന്റെ സഖിത്വം അനുഭവിക്കുവാൻ ഇടയാവൂ എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ സഖിത്വം നമുക്ക് ലഭിക്കുമ്പോഴാണ് തന്റെ നിയമം അവൻ നമ്മളെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ആദമും ഹവ്വയും അവൻ അത്രമേൽ സ്നേഹിച്ച് സഖിത്വമുള്ളത് കൊണ്ടാണ് തന്റെ കൽപ്പനകൾ അവരോട് പങ്കുവെക്കുന്നത്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് തന്റെ സഖിത്വം അവരോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് കൽപ്പനകൾ നൽകുന്നത്. അപ്പൊ സത്യത്തിന്റെ വഴിയിൽ, ദൈവ വഴിയിൽ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും അവന്റെ കൽപ്പനകളും അവന്റെ നിയമങ്ങളും അവന്റെ ഉപദേശങ്ങളും അവന്റെ വഴികളിലൂടെയുമായിരിക്കും സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ഭാഗത്തിൽ അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു. നിയമം എന്ന വാക്ക് സുറിയാനിയിൽ കെംത എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉത്ഥാനം, റിസറക്ഷൻ എന്നതിന് ഇതേ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഉടമ്പടിക്കും ഉത്ഥാനത്തിനും ഒരേ വാക്കാണ് ഉപയോഗിക്കുന്നത്. ഒരേ മൂലപദത്തിൽ നിന്നാണ് അത് വരുന്നത്. ഇത് ഓർമ്മിപ്പിക്കുന്നത് ഉദ്ധിതനായ ക്രിസ്തുവാണ് നമ്മുടെ നിയമം, നമ്മുടെ പുതിയ നിയമം. കാരണം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 20-ാം വാക്യത്തിൽ പുതിയ നിയമത്തിന്റെ രക്തം നമുക്ക് നൽകി നമ്മളെ വീണ്ടെടുത്തു. അവന്റെ ശരീരവും അവന്റെ രക്തവുമാണ് ഒരു പുതിയ ഉടമ്പടി അവൻ നമ്മൾക്കായി നൽകി. അത് ഒരു ഉയർപ്പിന്റെ പ്രത്യാശയുടെ ഉടമ്പടിയാണ്. ഇത് എല്ലാ ഭവനങ്ങളിലും അതിന്റെ കൂദാശയോടനുബന്ധിച്ച് പിതാക്കന്മാർ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ സഹിത്വം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ കുടുംബങ്ങൾ പോകേണ്ടത്, നമ്മുടെ തലമുറകൾ പോകേണ്ടത്. ആ സഖിത്വം നമ്മളെ അറിയിച്ചിരിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. ആ ക്രിസ്തുവിനെ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായി ദൈവവഴിയിലൂടെ ദൈവത്തിന്റെ സഖിത്വം അനുഭവിക്കുവാനായിട്ട്, സത്യത്തിൽ സഞ്ചരിക്കുവാനായിട്ട് ഇടയാകും. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മളെ അതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം ആശംസിക്കുന്നു.